അരൂർ-തുറവൂർ ഉയരപ്പാത നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കുത്തിയതോട്ടിൽ മാർച്ച് നടത്തി. കേസിൽ പ്രതി ചേർക്കപ്പെട്ട കോൺഗ്രസ് പഞ്ചായത്ത് അംഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അരൂർ-തുറവൂർ ഉയരപ്പാത നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കുത്തിയതോട്ടിൽ മാർച്ച് നടത്തി. കേസിൽ പ്രതി ചേർക്കപ്പെട്ട കോൺഗ്രസ് പഞ്ചായത്ത് അംഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അരൂർ-തുറവൂർ ആകാശപാത നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച സംഭവത്തിൽ കുത്തിയതോട് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ വി എ ഷെരീഫിനെ പോലീസ് പ്രതി ചേർത്തിരുന്നു. ഓരോ തൂണിന്റെയും അടുത്ത് ഇറക്കി വെച്ചിരുന്ന ഇരുമ്പ് സാമഗ്രികൾ മോഷ്ടിച്ച് കടന്നുകളഞ്ഞ പ്രതികൾ പിടിയിലായിരുന്നു. കോടന്തുരുത്ത് സ്വദേശികളായ ലിബിൻ, ഷൈജു, ബിനീഷ് എന്നിവരാണ് കുത്തിയതോട് പോലീസിന്റെ പിടിയിലായത്. ഇവർ കോൺഗ്രസ് അനുഭാവികളും പ്രാദേശിക നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളവരുമാണ്. ഇവരെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് വി എ ഷെരീഫിന്റെ ഉടമസ്ഥതയിലുള്ള ചാവടിയിലെ ആക്രിക്കടയിലാണ് സാധനങ്ങൾ നൽകിയതെന്ന സൂചന ലഭിച്ചു. പോലീസ് നടത്തിയ പരിശോധനയിൽ സാമഗ്രികൾ കണ്ടെടുത്തു. ആദ്യഘട്ടത്തിൽ ഷെരീഫിനെ പ്രതി ചേർക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. പ്രതിഷേധവുമായി സി പി എം പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. ഇതിനുശേഷമാണ് ഷെരീഫിനെ നാലാം പ്രതിയാക്കി പോലീസ് കേസെടുത്തത്. വിവരമറിഞ്ഞ ഉടനെ ഇയാൾ ഒളിവിൽ പോയി. പിടിയിലായ മൂന്ന് പ്രതികൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന വ്യാജ പ്രചരണം കോൺഗ്രസ് നേതൃത്വം അഴിച്ചുവിട്ടിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൂടിയായിരുന്നു കുത്തിയതോട് ടൗണിൽ ഡിവൈഎഫ്ഐ അരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ സൂരജ് ഉദ്ഘാടനം ചെയ്തു. എൻ നിശാന്ത് അധ്യക്ഷനായി. ധനേഷ് ദാസ്, ഷൈൻ ചന്ദ്രൻ, അജേഷ് കൃഷ്ണൻ, സി എസ് അഖിൽ, നിസ്വിൻ ഇക്ബാൽ, അഖിൽ കൃഷ്ണ, അർജുൻ സി എന്നിവർ നേതൃത്വം നൽകി.